ഐക്യ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന് അനുകൂലമായി കൈയടയാളത്തിൽ തന്നെ അടയാളപ്പെടുത്തണമെന്ന അപേക്ഷയുമായി വരികയാണ്. കണ്ണൂരിന്റെ കരുത്ത് കടന്നു വരികയാണ്. കേരളത്തിന്റെ സമരനായകൻ ശ്രീ കെ സുധാകരൻ ഇതാ വരികയാണ് നിങ്ങളുടെ അരികിലേക്ക്. ഒരു തുറന്ന വാഹനത്തിൽ തുറന്ന മനസ്സുമായി നിറഞ്ഞ പുഞ്ചിരിയോടെ വിജയത്തോടെ വിജയിതനായി നിങ്ങളുടെ പ്രിയങ്കരനായ ജനനായകൻ ശ്രീ കെ സുധാകരൻ ഇതാ വരികയാണ്. പ്രിയമുള്ളവരെ, ഞങ്ങൾ
കണ്ണൂർ പാർലമെന്റ് മണ്ഡലം UDF സ്ഥാനാർത്ഥി കെ സുധാകരന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ശ്രീകണ്ഠപുരത്ത് സ്വീകരണം നൽകി. സ്വീകരണ യോഗത്തിൽ സ്ഥാനാർത്ഥി K Sudhakaran, N P Siddique, O V Hussain, C Abu master, V P Naseema, Mammu Jose, M Basheer, P Nooruddeen, A Ibrahim Maulavi, P Muhammad, K T Muhammad, M Ibrahim, K Ashraf, A P Afsal, K P Moideenkutty Haji, E P Noufal, Badaruddin, P Saleem എന്നിവർ സംസാരിച്ചു.
മനുഷ്യത്വമുള്ള, മനുഷ്യസ്നേഹിയായ ഒരു ദേശീയ നേതാവിന്റെ നേതൃത്വത്തിൽ നമുക്ക് ഒരു പുതിയ ഗവൺമെന്റ് ഉണ്ടാവണം. ആ ഗവൺമെന്റ് ഇന്ത്യ യൂണിയന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നിലനിൽക്കുമെന്നാണ് എനിക്ക് നിങ്ങളെ അറിയിക്കാനുള്ളത്. അപ്പൊ സ്വാഭാവികമായും ഈ നാട് കരുത്തുറ്റ നാടാണ്, ആരോഗ്യപരമായി മുന്നിൽ നിൽക്കുന്ന നാട്, വസ്ത്രമുള്ള നാട്, ഭക്ഷണമുള്ള നാട്, വിദ്യാഭ്യാസമുള്ള നാട്. ഇന്നലെ വരെയുള്ള ഇന്ത്യയല്ല ഇന്നത്തെ ഇന്ത്യ. ഇന്നത്തെ ഇന്ത്യ ലോകത്തിലെ എണ്ണപ്പെട്ട രാഷ്ട്രങ്ങളിൽ ഒന്നാണ് ഇന്ത്യ രാജ്യം. നിങ്ങൾക്കറിയാമോ, ആറ്റം പവർ ലോകത്ത് വിരലിലെണ്ണാവുന്ന ആളുകളെ രാജ്യത്തെ കയ്യിൽ മാത്രമാണ്. ഇന്ത്യ രാജ്യത്തിന്റെ കയ്യിൽ ആറ്റം പവർ നിലനിൽക്കുന്നു എന്ന് പറയുമ്പോ ഈ നാടിന്റെ ഉച്ച എവിടെയാണ് ഈ രാഷ്ട്രം നിൽക്കുന്നത് എന്ന് നിങ്ങൾക്കൊന്ന് ഭാവനയിൽ കാണാം.